ഏറെ പ്രയാസകരമേറിയ ഒരു വാർത്തയാണല്ലോ ഇന്ന് വൈകിട്ട് നമ്മൾക്ക് കേൾക്കുവാനിടയായത്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗം. അദ്ദേഹം കർത്തൃസന്നിധിയിലേക്ക് യാത്രയായി എന്ന വാർത്ത കത്തോലിക്കാ സഭ മാത്രമല്ല ലോകം മുഴുവനും ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. ഇവിടെ ഡീൻ കുര്യാക്കോസ് ഓർമ്മപ്പെടുത്തിയതുപോലെ അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമാധാനത്തിന് വേണ്ടി യുദ്ധത്തിൻ്റെ നടുവിലായിരിക്കുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി അബ്ഡക്ട് അബ്ഡക്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ബന്ധികളാക്കപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടി ഒക്കെ അദ്ദേഹം അവസാനമായി ശബ്ദമുയർത്തുകയുണ്ടായി. ഏത് കാലത്തും അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രബോധിപ്പിക്കുന്ന സാധാരണക്കാരുടെ ഒരു മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി. വിനയത്തിൻ്റെ ആൾരൂപമായി നമുക്ക് അദ്ദേഹത്തെ കാണുവാനായിട്ട് സാധിക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം അദ്ദേഹവുമായി കൂടിക്കാണുന്നതിന് അദ്ദേഹത്തിൻ്റെ അതിശ്രേഷ്ഠമായ പൂർണ്ണ മനുഷ്യത്വം നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ മാനുഷിക മുഖം, മാനുഷിക ഭാവം എനിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും പേപ്പസിയുടെ ഒരു മാനുഷിക മുഖമായിരുന്നു മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി എന്ന് പറയേണ്ടതായിട്ട് വരും. അത്രമേൽ ഉന്നതമായ ഒരു പൊളിറ്റിക്കൽ ഒരു ഭരണകർത്താവാണ്, ഒരു സഹോദ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പരമമേലധ്യക്ഷനാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഉന്നതമായ പദവിയിലിരിക്കുന്ന ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കാതോർക്കൂ എന്നുള്ളതും അദ്ദേഹത്തെ വ്യതിരക്തനാക്കുന്നതാണ്. മാർപ്പാപ്പ തിരുമേനി കുറേ കാലം കൂടി ജീവിച്ചിരിക്കണമെന്ന് സഭയാഗ്രഹ സഭകൾ ആഗ്രഹിച്ചു, ലോകം ആഗ്രഹിച്ചു. പക്ഷേ ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുള്ള അദ്ദേഹം യാത്ര പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കടന്നുപോക്കിൽ നമുക്ക് കത്തോലിക്ക സഭയോടൊപ്പം ചേർന്ന് നിന്ന് ആദരാഞ്ജലികൾ ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇനി സ്വർഗത്തിൽ വിശുദ്ധന്മാരുടെ കൂട്ടത്തിലാണെന്നാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ആ നിലയ്ക്ക് തുടർന്നും അദ്ദേഹം യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന, യുദ്ധം നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക്, അവിടുത്തെ അവശ്യത അനുഭവിക്കുന്ന ജനങ്ങൾക്ക്, നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾക്ക്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള പ്രയാസത്തിലിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം തുടർന്നും അദ്ദേഹം ഒരു മധ്യസ്ഥനായി ജനത്തിൻ്റെ ഒപ്പമുണ്ടാകുമെന്നുള്ളതായ പ്രാർത്ഥനയോടുകൂടി മാർപ്പാപ്പ തിരുമേനിയുടെ വേർപാടിൽ കത്തോലിക്ക സഭയോടൊപ്പം നമുക്കും അനുശോചനം അറിയിച്ചുകൊണ്ട് ആ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ഒരു മിനിറ്റ് നമുക്ക് ശാന്തമായി എഴുന്നേറ്റ് നിന്ന് മാർപ്പാപ്പ തിരുമേനിയുടെ ദേഹവിയോഗത്തിലുള്ള ആദര സൂചകമായി നമുക്ക് മൗനമായി ആ സഭയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടിയും പ്രാർത്ഥിക്കാം.